നമുക്ക് നാൽപ്പത്തിരണ്ട് റുപ്യ,
നാപ്പത്തിരണ്ടായിരം റുപ്യക്ക് നാനോ കൊടുക്കാം. എന്തേലും ആ നാപ്പത് റുപ്യക്ക് ഫൈനൽ.
നാൽപ്പത് രൂപ രണ്ട് റുപ്യ പൊട്ടിച്ചും കൊടുക്കാം. നാൽപ്പത് റുപ്യ ഫൈനൽ കൊടുക്കാം.
ഇനി നോക്കണ്ട, അങ്ങോട്ടില്ല അങ്ങോട്ടില്ല ഉറപ്പ്.
അങ്ങോട്ട് ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം. അവര് രണ്ട് റുപ്യേൻ്റെ അടുത്ത് ലോൺ കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം ചോദിക്കണ്ടേ, രണ്ട് ലക്ഷം ലോൺ കയറും.
ചോദിക്കണേ
നാപ്പതിനായിരം റുപ്യക്ക് ഒമ്നി കൊണ്ടുപോകാം.
ഇനി മോഡൽ കൂടിയ വേണേ ഇനി ഒന്നേ മുപ്പതാ വെക്കണേ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം ചോദിക്കണ്ടേ, എന്ത്
ഇത് മൂന്നാമത്തെ ഓണറാട്ടോ, ഒന്നേ ഇരുപതാ കിലോമീറ്റർ ഓട്ടം.
ഒന്ന് ഇരുപത് ഓടിക്കണ്ടേ.
ആ അപ്പള അപ്പളാ ഇത് നമുക്ക് ഒന്നേകാല് എൽ എക്സ്.
മൂന്നാമത്തെ ഓണർഷിപ്പിൽ ചോദിക്കണ്ട്.
അതെ, L X I A C power steering ഒക്കെ വർക്കിംഗില്ല രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടി.
എൽ എക്സ് I ചോദിക്കണ്ടേ, ഫുൾ ചോദിക്കണ്ടേ
ഇത് നമുക്ക് ഒന്നേ നാപ്പത്തഞ്ച്, പന്ത്രണ്ട് മോഡൽ കേട്ടോ.
ചോദിക്കണ്ടേ. പന്ത്രണ്ട് പോളോ ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ കുറച്ച് കൊടുക്കും.
പന്ത്രണ്ട് മോഡൽ ഒന്നേ നാപ്പത്തഞ്ചാ ചോദിക്കണേ. എവിടെയും ചോദിച്ചോട്ടെ.
കുറച്ച്
ടീച്ചറ് കാര്യമൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
നമുക്ക് ഒരു റുപ്യ ചോദിക്കണേ. അതേമാതിരി ആ ഒരു ലക്ഷം എന്തേലും പൊട്ടി.
ഏ പതിനൊന്ന് പോളോ ഒരു ലക്ഷം ചോദിക്കണ്ടേ, എന്തേലും പൊട്ടിച്ചു കൊടുക്കാം.
ഇരുപത്തഞ്ചില് പേപ്പർ തന്നെ ഒന്നേ പത്ത് ചോദ്യം.
ഒരു ലക്ഷത്തി പത്തായിരം ചോദിക്കണ്ട് എൽ എക്സ് ഐക്ക്.
എൽ എക്സ് I കേട്ടോ, രണ്ടായിരത്തി ഒമ്പത് പത്ത് രജിസ്റ്റർ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ നാപ്പത്തേഴ് റുപ്യ, നാപ്പത്തേഴ് കുറച്ച് കൊടുക്കാം.
നാപ്പത്തി ഏഴായിരം. എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ എങ്ങനെ?
ലോൺ ഇതിമേ സെറ്റ് ലോൺ പകുതിയൊക്കെ കൊടുക്കാം.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മോട്ടോഴ്സിലാണ് വീണ്ടും എത്തിക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ഇവിടെ കഴിഞ്ഞ ഷോറൂമിലാണ്, ഇത് വേറെ ഷോറൂമാണ്, പഴയ ഷോറൂമാണ്. അപ്പോ ഇവിടെ ഉള്ളത് പറഞ്ഞാൽ ഏകദേശം ഒരു അത്യാവശ്യം ഒരു മൂന്നില മൂന്നര ലക്ഷത്തിനുള്ള ഉള്ളിലുള്ള വണ്ടികളാണ് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞത്. ചെറുവണ്ടികളാണ്, ചെറുവണ്ടികളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നാപ്പതിനായിരം മുതലുള്ള വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെ. ഈ നാപ്പതിനായിരം പേര് വണ്ടിക്ക് ഇരുപതിനായിരം ലോണ്, എല്ലാ മെച്ചമുള്ള പരിപാടികളും ചെയ്തു തരുമല്ലോ അല്ലേ?
ആ എന്താണ്
നമ്മളെ കൂടുതൽ റഷീദ്ക്ക് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖമല്ലേ റഷീദ്?
ആ സുഖാണ് ഷാറാ.
ഉഷാറാണല്ലോ അല്ലേ? ലൊക്കേഷൻ വരുന്നേ?
ലൊക്കേഷൻ മഞ്ചേരിന്ന് അഞ്ച് കിലോമീറ്റർ മലപ്പുറം റോട്ടിന് വരിക.
ആ ആ ആ
സൗദിപ്പടി, ആനക്കയം സൗദിപ്പടി എന്നറിയും. മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ ഇങ്ങനെ മഞ്ചേരി റൂട്ടിൽ വന്നാൽ ആനക്കയം സൗദിപ്പടി,
ആ സൗദി മലപ്പുറം ജില്ലയിലാണ്, പാണായി സൗദിപ്പടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
സൗദിപ്പടി
വീഡിയോയിലെ നമ്പർ ഉണ്ട്, അപ്പൊ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ കൂട്ടി കൊടുക്കുമല്ലോ.
ലൊക്കേഷനൊക്കെ വിട്ടുകൊടുക്കാം.
എത്ര മുതൽ നമ്മളെ ഷോറൂമിൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
നമുക്ക് ഷോറൂമിൽ ഇപ്പൊ നാൽപ്പത് റുപ്യ മുതലുണ്ട്.
ആ
ഇനി അമ്പത് അറുപത് റേഞ്ചിലൊക്കെ ആൾട്ടോകളൊക്കെ വരാണ്ട്, പണിയിലാണ്.
ആ പണിയിലാണ്. അമ്പത് റുപ്യ അറുപത് റുപ്യ അൾട്ടോളൊക്കെ വരാണ്ട് വരാണ്ടല്ലോ അല്ലേ?
അമ്പത് ആൾട്ടോകൾ വരാണ്ട്. പിന്നെ പതിനൊന്ന് മോഡൽ എൽ എക്സ് ഒക്കെ ഉറുപ്പ്യൻ്റെ എല്ലാവർക്കൊക്കെ
പിന്നെ ഈ അമ്പതിനായിരം റുപ്യയുടെ വണ്ടിക്ക് നിങ്ങളെ പകുതി ലോൺ എടുക്കുമല്ലോ, ലോൺ ചെയ്ത് കൊടുക്കാമല്ലേ?
പകുതി വണ്ടികൾക്ക് ലോൺ കൊടുക്കും. ഒമ്പിന്റെ ശേഷമുള്ള വണ്ടികൾക്ക് ബാങ്ക് ലോൺ കൊടുക്കും.
അതും കൊടുക്കാം. എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും, കൊടുക്കാറല്ലേ?
എങ്ങനെ വേണമെങ്കിൽ വേണ്ടി മാതിരി ചെയ്തു കൊടുക്കും. അതെ,
പിന്നെ സ്വിഫ്റ്റ് ചാകരാണ്, അതായത് ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഫുൾ ഓണിലുണ്ട്, സ്വിഫ്റ്റുകൾ ഫുൾ ഓണിലുണ്ട്. ഇനി വാഗണർ ഏകദേശം ഒരു ലക്ഷം ഒന്നര ലക്ഷം റുപ്യൊക്കെ വാഗണർ ഉണ്ട്.
വാഗണറൊക്കെ ഏത് ഐറ്റം വേണമെങ്കിലും.
നാനോന് ചാകര, അൾട്ടോളൊക്കെ ഒരു ലക്ഷം ഒന്നര ആ ലെവലിലൊക്കെ അൾട്ടോളില്ലേ, എല്ലാം ഫുള്ള് ചാകരാണല്ലേ?
അതെ, ആൾട്ടോകളെല്ലാം എല്ലാം ഉണ്ട്. അടുത്ത ആഴ്ച ആകുമ്പത്തിന് ഏകദേശം ഇപ്പൊ എല്ലാം ഉണ്ട്.
ഇപ്പൊ എല്ലാം ഉണ്ട്.
വേഗം ഉടനെ വിളിച്ചോളെ വണ്ടികൾ.
ആ അതെ, പെട്ടെന്ന് വിളിച്ചോളി, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്.
അതെ, ഒക്കെ എല്ലാ വീഡിയോയിലും കാണും.
ഒക്കെ വീഡിയോയിൽ കണ്ടാലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ പറഞ്ഞത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ സെക്കൻഡ് പാർട്ടിൽ നമ്മളെ ഫസ്റ്റത്തെ വണ്ടി ചെറുവണ്ടിയാണ്, നാനാണ്, നീല കളറ്. നമ്മളെ കോൾ റഷീഖാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം റഷീഖ, ഉഷാറല്ലേ?
ഏ സുഖാണ്. ആ ഞാൻ പല ഐറ്റം ഉണ്ടല്ലോ.
അതാണ്. അപ്പൊ കൊറേ ആയിട്ട് നാനുണ്ടല്ലേ, ചാകര ഉണ്ടല്ലേ, എല്ലാം ചാകര, അൾട്ടോ ചാകര, നാനോ ചാകര.
അതെ, അല്ലാണ്ട് ഓമിനിയാളൊക്കെ രണ്ട് മൂന്നെണ്ണം നാളെ വരാണ്ട്.
ഇതേനെ സ്റ്റോക്ക് വരാണ്ട്. ഇവിടെ ഇപ്പൊ രണ്ടു മൂന്നെണ്ണം ഉണ്ട്.
സ്റ്റോക്ക് ഇനി ആ രണ്ടെണ്ണം ഇപ്പൊ അവിടെ ഉണ്ട്, ഇനി വരാണ്ട് രണ്ടെണ്ണം.
ഓക്കെ, അപ്പൊ ഇതാണ്ടില്ലേ സ്റ്റോക്ക് വരാണ്ടല്ലേ, അല്ലേ?
പിന്നെ വണ്ടികൾ കുറെ കയറാണ്ട് കേട്ടോ. അടുത്ത ആഴ്ചക്കൊക്കെ ഇഷ്ടം പോലെ വണ്ടി കയറാം. ഏത് വേണേലും വിളിച്ചോട്ടെ,
വിളിച്ചു കഴിഞ്ഞാൽ ഏത് വണ്ടി കൊടുക്കും നമ്മള്?
ഏത് വേണേലും കൊടുക്കാം.
ഇതെങ്ങനെ?
വെയിലുകൊണ്ട് വല്ലാ പറയാൻ പറ്റില്ല. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനഞ്ച് മോഡല് ട്രിസ്റ്റൻ ട്രിസ്റ്റൻ ആണ്.
അതെ, പതിനഞ്ച് മോഡല്. ഡിക്കി ഓപ്പൺ ആവോ?
Power steering, A C, power window, central ലോക്കൊക്കെ, ഡിക്കി ഓപ്പൺ ഇല്ലാത്ത ട്രിസ്റ്റ്.
dicky open ആവോ? ടെസ്റ്റ് ആണല്ലേ?
അതെ അതെ.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ വേണമെങ്കിൽ കറക്റ്റ് നോക്കാം, വല്ലാതൊന്നും ഓടിയിട്ടില്ല.
ആ ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
റീപ്ലേസ് എന്ത് ചെയ്യണം?
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഇല്ല ഇല്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉറപ്പ് നല്ല അടിപൊളി.
സീറ്ററൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തു സീറ്ററൊക്കെ ചെയ്തു.
ആ ഒന്നിന്റെ കീപ്പട്ട് പൊട്ടിച്ച് കൊടുക്കട്ടോ. ഒന്നാ ചോദിക്കണ പൊട്ടിച്ച് കൊടുക്കാം.
ഏ ഒരു ലക്ഷം ചോദിച്ചാൽ കുറച്ചിട്ടാണ് കൊടുക്കും.
പവർ സ്റ്റാരിങ് ഒക്കെ അല്ലേ വണ്ടി കേട്ടോ.
പതിനഞ്ച് model A C power steering two door window വരും, എല്ലാം വരുന്നുണ്ട്.
Power steering, power window, central lock ഒക്കെ വരുന്ന വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഡിക്കി മാത്രം ഓപ്പൺ ആവില്ല.
ഡിക്കി ഓപ്പൺ ഉണ്ടാവില്ല എന്നുള്ളു.
ആ ഓക്കെ,
ഡിക്കി ഓപ്പൺ ഉള്ള വേണമെങ്കിൽ അവിടെ ഉണ്ട് രണ്ടെണ്ണം വേറെ.
വേറെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ. ഇത് ഒരു ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കുറഞ്ഞു
ലോൺ ഇതിന്മേ പകുതിയിലേറെ കൊടുക്കാം നമുക്ക്. ആ ആ എഴുപത് ആ റേഞ്ചിൽ കൊടുക്കാം.
ഏ ഒരു പത്തൊമ്പത് റുപ്യ കയറുമോ? ആ ലെവലിൽ കൊടുക്കാം. എന്നാലും ഒരു പത്ത് മുപ്പത് റുപ്യക്ക് നാനോ ഉണ്ടാകാമല്ലോ അല്ലേ?
പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് ഫുൾ പക്ക വണ്ടി.
ഫുൾ പക്ക വണ്ടിയാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഇരുപതിന്റെ നെറുക്ക് ഗ്യാരണ്ടിയാണ്.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ ഫുള്ള് ടയറുകളുണ്ട്, ഒക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഒമ്നി കേട്ടോ.
ഓമിനി ഇത് എട്ട് സീറ്റ്.
ഫൈവ് സീറ്റ് അല്ലല്ലോ, എട്ട് സീറ്റ് അല്ലേ? എട്ട് സീറ്റ് ഞാൻ കണ്ടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഏ പതിനേഴ് മോഡലുണ്ടല്ലേ?
പതിനേഴ് മോഡലാണ്. ഇനി പന്ത്രണ്ട് പതിനൊന്നൊക്കെ വേണമെങ്കിൽ സിംഗിൾ ഓണർ വണ്ടിയൊക്കെ അവിടെ ഉണ്ട്.
അത് വേറെ ഉണ്ട്.
ചെറിയ വണ്ടികൾ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ.
അത് ചിലപ്പോ രണ്ടാമത്തെ വീഡിയോയിലേക്കാരം വേണമെങ്കിൽ അതിന്റെ ഈ ആദ്യത്തെ വീഡിയോ കാണുമ്പോ തന്നെ വിളിച്ചോട്ടെ, ഫോട്ടോ കാര്യമൊക്കെ നമ്മൾ വിട്ടുകൊടുക്കാം.
ആ വരൂല്ലേ? വിളിച്ചാ ആ കൊടുക്കാലോ അല്ലേ?
പന്ത്രണ്ട് സെക്കൻഡ് ഓണർ ഉണ്ട്, പതിനൊന്ന് ഫസ്റ്റ് ഓണറൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്, കയറാനുണ്ട്.
കൊറേ കേറാനും ഉണ്ട്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഇത് കിലോമീറ്റർ എഴുപത്തി ജില്ലാനും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടേ നാൽപ്പതാ ചോദിക്കണത്.
ഓണർഷിപ്പ് ആ ഓണർഷിപ്പിന്റെ കാര്യം
നമുക്ക് ഓണർഷിപ്പ് വേണമെങ്കിൽ നോക്കാം, വല്ലാതെ രണ്ടോ ഒന്നോ രണ്ടോ ഒന്നുമില്ലല്ല.
ഒന്നോ അല്ലെങ്കിൽ രണ്ടാണ്. വേറെ റീപ്ലേസ് മേജർ ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കാം. അവര് രണ്ട് റുപ്യേൻ്റെ അടുത്ത് ലോൺ കൊടുക്കാം ചോദിക്കണേ.
ഏ രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം ചോദിക്കണ്ടേ. രണ്ട് ലക്ഷം ലോൺ കയറും. നാപ്പതിനായിരം റുപ്യക്ക് ഒമ്നി കൊണ്ടുപോകാം.
ഓമിനി മോഡൽ കൂടിയ വേണേ ഇനി ഒന്നര റേഞ്ചിൽ ഒന്നര കീപ്പട്ടിൽ ഓമിനിയൊക്കെ വേണേ ചെറുത് വേണേ ഉണ്ട്.
അത് വേറെ ഉണ്ട്.
ഇത് മോഡൽ കൂടിയവർക്ക് വേണമെങ്കിൽ അതെ ഒക്കെ ഉഷാറാ.
പതിനേഴ് മോഡലാണ്. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നമ്മളൊരു തലക്കന്ന് തുടങ്ങാൻ വേണ്ടി ഇങ്ങനെ ഒരു തലക്കന്ന് ഇങ്ങനെ എടുത്ത് പോവാ.
എടുത്തു പോവാണല്ലേ?
അതെ, വണ്ടികൾ കുറെ ആ തലക്ക അങ്ങനെ ആ ആറ്റം വരെ റോഡിന്റെ അപ്പുറം വരെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്. ആറ്റം വരെ ഉണ്ട്, നോക്കിയാ കാണൂല. ആ തല ആ അതാ ഉണ്ട്.
ആ
ടയർ രണ്ട് ഒക്കെ കരിമുത്തൻ ടയറുണ്ട്, ഒക്കെ ഉഷാറല്ലേ?
ഒക്കെ ഒക്കെ ഉഷാറാണ്. ഒന്ന് നോക്കാം.
ഇത് പെട്രോളിന് എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനഞ്ച് പതിനാറ് ആ ലെവൽക്ക് മൈലേജ് അതെ പറഞ്ഞു കൊടുക്കാം.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാല്ലേ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായിന്റെ maruthi.
maruthi ചെറിയ കായല്ല, അത് മോഡൽ കൂടിയ വണ്ടിയാ.
ഞാൻ കണ്ടില്ലേ എന്റെ?
പതിനൊന്ന് മോഡലാ, പതിനൊന്ന് മോഡൽ, പതിനൊന്ന് A C M T F I
ഏ പതിനൊന്ന് മോഡലുണ്ട്. ഏ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. M P F I ആണ്, എ സി വർക്കിംഗ് ആണ്.
A C ഒക്കെ വർക്കിങ്, സീറ്റ് ആറ് കാര്യമൊക്കെ ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങള്
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
നമുക്ക് ഒരു റുപ്യ ചോദിക്കണം. അതേമാതിരി ആ ഒരു ലക്ഷം എന്തേലും പൊട്ടിച്ച് കൊടുക്കാം.
ഏ പതിനൊന്ന് മോഡൽ ഒരു ലക്ഷം ചോദിക്കുന്നുണ്ട്. എന്തേലും പൊട്ടിച്ചു കൊടുക്കാം. ലോണ് കയറൂല?
ലോണും ചെയ്ത് കൊടുക്കാം. ഇതിന് എൺപത് എങ്ങനെയായാലും കൊടുക്കാം നമുക്ക് മാക്സിമം ലോൺ.
എത്ര കയറും? മാക്സിമം ലോണറാ. ഇരുപതിനായിരം റുപ്യക്കാണ് maruthi എണ്ണൂറ് കൊടുക്കണ്ടല്ലേ?
maruthi അതെ അതെ അതെ.
ഫുള്ള് പക്ക പതിനൊന്ന് മോഡല്, പേപ്പർ ആയിട്ടും ഇല്ലല്ലോ അല്ലേ?
മോഡൽ ഉണ്ടാവുകൊണ്ട് ഏകദേശം നല്ലല്ലോ. ആ പേപ്പറൊന്നും ആയിട്ടില്ല.
ആ ആറ് പേപ്പറുണ്ട്.
ഇരുപത്തി ഇരുപത്തി ഏഴ് ഏഴ് വരെ. അതെ, അടി അതെ, ടയറും കാര്യമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറുണ്ട്.
സീറ്ററൊക്കെ എല്ലാം അടിപൊളി കവറൊക്കെ ചെയ്തു. ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉണ്ടല്ലേ?
ഒരു അമ്പത് അറുപത് ശതമാനം ടയറുണ്ട്.
എ സി വർക്കിംഗ് അല്ലേ?
എ സി വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വാഗണർ കേട്ടോ, black colour.
WagonR Black colour WagonR ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ഏണ്ടില്ലേ? ഒമ്പത് മോഡലാണ്. L X I.
L X I, A സിയും പവർ സ്റ്റിയറിങ്ങും.
ആ ഓക്കെ.
അതെ, കിലോമീറ്റർ വേണമെങ്കിൽ നോക്കണം, വല്ലാന്ന് ഓടിയിട്ടില്ല.
കിലോമീറ്റർ കാര്യങ്ങള് ആ ഒന്നിനുള്ളിലേ ഉണ്ടാവുള്ളൂ.
ആ അതെ അതെ, ഒന്നിന്റെ നെറുവിലും ഒന്നിന്റെ ഉള്ളിലാ നോക്കണം.
നോക്കണല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ പറഞ്ഞു കൊടുക്കുക.
കറക്റ്റ് അതുപോലെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് പറഞ്ഞു ഒക്കെ വിട്ടു കൊടുക്കാം.
ഫോട്ടോസും ഡീറ്റെയിൽസ് ഒക്കെ വിട്ടു കൊടുക്കുക.
ഇത് നമുക്ക് ഒന്നേകാല് എൽ എക്സ്.
ചോദിക്കണ്ട് എൽ എക്സ് I ചോദിക്കണ്ട്.
അതെ, L X I A C power steering ഒക്കെ വർക്കിംഗില്ല രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടി, ഫുൾ പേപ്പർ ഇരുപത്തേഴ് അല്ല, ഇത് രണ്ടായിരത്തി ഒമ്പത് ഈ കൊല്ലം വരും ലാസ്റ്റ് പേപ്പർ വരും.
ഫുൾ പേപ്പർ ക്ലിയർ ആണ്. ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ടാവും. ആ ഈ കൊല്ലം ലാസ്റ്റ് ഒക്കെ പേപ്പർ എടുത്തിട്ടില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, എടുത്തു വേണമെങ്കിൽ എടുത്തു കൊടുക്കാം നമുക്ക്.
ആ അതാണ്, അങ്ങനെ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതിനനുസരിച്ച് എന്തെങ്കിലും ചെറിയ ഇതാക്കി കണ്ട് ചെയ്ത് എടുത്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓണർഷിപ്പ് എത്ര
ഇപ്പൊ ഓണർഷിപ്പ് രണ്ട്. അതെ അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
രണ്ടായിരത്തി ആ ഗ്യാരണ്ടി.
ഒന്ന് ധൈര്യം പറഞ്ഞു കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്കാണ് വാഗണർ കൊടുക്കേണ്ടത്. കുറച്ച് തരും. ലോൺ കയറുമ്പോ
ലോണ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. പകുതിയൊക്കെ എങ്ങനെയായാലും കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. ഏഹ് അപ്പൊ എന്തായാലും ഒരു പത്ത് എൺപത് റുപ്യ ഉണ്ടെങ്കിൽ
അപ്പൊ അത് ആ അറുപത് എഴുപത് ആ റേഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് ലോൺ വണ്ടി ഇറക്കി.
വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി നാനോ കേട്ടോ, സിൽവർ കളർ,
നാനോ സിൽവർ, ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ എ സിയിലെ വണ്ടിയാണ്.
പത്ത് മോള് എ സിള്ളാണ്.
എ സിയിലെ വണ്ടി, പവർ സ്റ്റിയറിംഗ് ഒന്നും വരില്ല.
പവർ സ്റ്റാരിംഗ് ഒന്നും വരൂല, ടൂ ഡോർ വിൻഡോ ഒന്നും വരൂല.
അതെ, അതൊന്നുമില്ല, എ സി മാത്രം.
ഓക്കെ, മാത്രം വരുന്നതാണ്.
രണ്ടായിരത്തി പത്ത് മോഡൽ.
കിലോമീറ്റർ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്ക.
കിലോമീറ്റർ നോക്കണം. ആ അമ്പത്തി അറുപത്തി ഒക്കെയാണ്.
ഓടിക്കണ്ടല്ലേ?
അല്ല, ഒന്നിന്റെ താഴത്തേക്ക് തന്നെ ഉള്ളു.
ഓണർഷിപ്പിന്റെ കാര്യം
ചെറിയ കറക്റ്റ് വേണമെങ്കിൽ ഞാൻ ഇപ്പൊ ചാവി എടുക്കാം, നോക്കിയിട്ട് പറഞ്ഞോളൂ.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് നോക്കണത് ഞാൻ കറക്റ്റ് നോക്കിയിട്ടില്ല.
അത് നോക്കിയിട്ട് ഒന്നോ രണ്ടോ കേൾക്കാറല്ലേ?
ഓവറൊന്നും നാലും അഞ്ചൊന്നും ആയിട്ടില്ല, രണ്ടോ മൂന്നോ ഒന്നോ അങ്ങനെയൊക്കെ.
ഓ ആയിട്ടുള്ളൂ. കൊറേ വണ്ടി ഉണ്ടായതുകൊണ്ടാണ് ചെറിയ ഇത് വരുന്നില്ലേ?
ആ ഒക്കെ എക്കച്ചക്കകളാണ്, ഒക്കെപ്പാടെ മനസ്സിലെക്കൂല.
ആ അതാ. ആ അതാ.
പാണ്ടികൾക്ക് ചോദിക്കണവർക്ക് വിളിച്ച ആർ സി ആർ സി വേണമെങ്കിൽ വിട്ടു കൊടുക്കാം.
നിങ്ങള് വിളിച്ചോളി, വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് വിട്ടുതരും. ആ അങ്ങനെ വിട്ടു കൊടുക്കാല്ലേ?
ആ അതിന്റെ കോപ്പി ഉണ്ടല്ലോ അവിടെ.
ആ അത് വിട്ടുകൊടുത്താൽ മതിയല്ലേ അല്ലേ?
ആ കറക്റ്റ് ഓണതൊക്കെ അറിയാലോ. പിന്നെ ഇത് നമുക്ക് കിലോമീറ്റർ ഒന്നും നോക്കിയിട്ടില്ല ഞാൻ.
ഇത് കിലോമീറ്റർ ഓടിക്കണ്ടേ? ആ
നോക്കാം, ഒന്ന് ചോദിച്ച് കുറഞ്ഞ ഓട്ടം തന്നെ ഉള്ളൂ.
ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് ചെയ്യല്ലോ,
പിന്നെ റീപ്ലേസും കാര്യമൊന്നുമില്ല, അതൊക്കെ ഓക്കെയാണ്.
ഗ്യാരണ്ടി ആണ്.
ആ പിന്നെ ഗ്ലാസ്സൊക്കെ രണ്ടായിരത്തി പത്ത് തന്നെയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ അത്യാവശ്യം ഓടാനുള്ള ഒരു എൺപത് ശതമാനം ടയറുണ്ട്. നമുക്ക് നാൽപ്പത്തിരണ്ട് റുപ്യ,
എത്ര ചോദിക്കുന്നുണ്ട്? നാപ്പത്തിരണ്ടായിരം റുപ്യക്ക് നാനോ കൊടുക്ക. എന്തേലും ആ നാപ്പത് റുപ്യക്ക് ഫൈനൽ.
നാൽപ്പത് രണ്ട് റുപ്യ പൊട്ടിച്ചും കൊടുക്കാം. നാൽപ്പത് റുപ്യ ഫൈനൽ കൊടുക്കാം.
ഇനി നോക്കണ്ട, അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല, ഉറപ്പിച്ചു.
അങ്ങോട്ട് ഉറപ്പിച്ച് കൊടുക്കാം.
ആ അതാണ് ലോൺ ഉറപ്പിച്ചുമ്പോ
ലോണ് ഇത് ചോദിക്കാൻ വേണം.
വേണല്ലേ?
ആ
ചോദിച്ചു നോക്കി കഴിഞ്ഞാൽ ഇരുപത് റുപ്യ ചിലപ്പോ കയറിക്കൂടായില്ല.
ചിലപ്പോ അതിമ കയറ്റിക്കൂടാ.
അങ്ങനെയാണ് ഇരുപതിനായിരം റുപ്യക്ക് നാനോ ഉണ്ടാവുക.
അതെ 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 അതെ, അത് കിട്ടും.
ഇരുപതിനായിരം റുപ്യ അടവിട്ടാൽ മതിയല്ലോ അല്ലേ? ഇരുപതിന് മേലെ മൈലേജും കിട്ടും. ഓ പറ്റുണ്ടല്ലേ?
ചെറിയ സെൽസുകാർക്കൊക്കെ പറ്റും. ഇനി ഈ വെയിലും കൂടി ആകുമ്പോ എ സി ഇട്ട് ഇങ്ങനെ നടക്കും ചെറിയ കായ്ക്ക്.
ആ ഉഷാറായിട്ട് പോകാലോ അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി ടാറ്റന്റെ ഇൻഡിക്കല്ലേ?
ഇൻഡിക്കോ വിസ്ത ക്വാഡ്രാജെറ്റ് സ്വിഫ്റ്റിന്റെ ഇഞ്ചൻ വരുന്ന വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടോ.
ക്വാഡ്രാജെറ്റാണ് കിടക്കുന്നത്. ആ ഏ പതിനൊന്ന് മോഡലാണ്.
എ സി പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോർ വിൻഡോ വരുന്ന വണ്ടി. ആ മൻസന്റെ അതേ മോഡല്, അതിന്റെ അതിന്റെ ഡിക്കില്ലാത്ത മോഡൽ.
അതിന്റെ അണ്ടർ തന്നെ, അതിന്റെ അണ്ടർ തന്നെ ഡിക്കില്ലാത്ത ആ ഡിക്കിലാണ് അതേ മോഡൽ അല്ലേ?
ആ ഡിക്ക്.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒന്ന് പതിനഞ്ച് കിലോമീറ്റർ, ഒന്ന് പതിനഞ്ച് ഒന്ന് പതിനൊന്ന് അങ്ങനെ എന്താണ് ഓടി.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ഉണ്ടോ? എന്നാല്
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഒന്നേ മുപ്പത് ചോദിക്കൊണ്ട് കീപ്പട്ട് നല്ല പൊട്ടിച്ച് കൊടുക്കും.
ഏ അതിന്റെ റേറ്റിനുള്ള ഇതിനോ എന്തെങ്കിലും അരി ഇരുപത്തഞ്ചാണല്ലോ അല്ലേ?
ആ അത് ഇരുപത്തഞ്ച്, ഇത് മുപ്പത്.
ഇത് മുപ്പതാണല്ലോ. എന്തേലും കൊടുക്കാനല്ലേ?
എന്തേലും പൊട്ടിച്ച് ഇതും കൊടുക്കാം നമുക്ക്. ഒന്നേകാലിൽ തന്നെ അതിന്റെ തന്നെ ഇതും കൊടുക്കാം.
കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണ് ഒരു എൺപത് റേഞ്ചിൽ ആ ലോണും ചെയ്തു മാക്സിമം ചെയ്തു.
മാക്സിമം കയറും. അൻപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ.
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും,
ഡീസൽ സ്വിഫ്റ്റിന്റെ അതേ മൈലേജ് സ്വിഫ്റ്റിന്റെ ഇഞ്ചിനാ വരും ചേച്ചി. ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും എന്തായാലും.
എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ.
ഓക്കെ,
നല്ല ബോഡി ഷേപ്പിൽ വണ്ടി കേട്ടോ, നല്ല വൃത്തിയില്ല, ഒക്കെ നല്ല അടിപൊളി വണ്ടി.
ഉഷാർ വണ്ടി, സീറ്റാറൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇൻഡിക്ക വിസ്റ്റയാണ്, ക്വാഡ്രാജെറ്റ് ആണ്,
ഇന്ത്യക്ക് ഇന്ത്യക്ക് ഇഷ്ടം അതേ മോഡൽ തന്നെ, സെയിം കളറ് വണ്ടികൾക്ക് മാറ്റാന്നുള്ളു.
സെയിം സാധനം തന്നെയാണ്, കളർ മാറ്റമുണ്ട്. ആ അതാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ പത്ത് മോഡലാണ്.
അതെ.
കിലോമീറ്റർ
കിലോമീറ്റർ ഒക്കെ ഇത് നോക്കണം കറക്റ്റ്. ഈ വെയിലത്തായിട്ട് ഇങ്ങനെ ഒക്കെപ്പാടെ തല ഉണ്ടാകും
തലമുണ്ടാണ്, ഓർമ്മ കയറുന്നില്ലേ?
ഓർമ്മിക്കാൻ. പക്ഷെ ഓണർഷിപ്പ് രണ്ടോ മൂന്നോ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ളത്?
അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല.
മേജർ പരിപാടിയൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഏ ഇല്ല ഇല്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ ഉണ്ട്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ഒന്നേ മുപ്പതാ വെക്കണേ.
ആ ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ് ചോദിക്കേണ്ടത്.
ഇത് മൂന്നാമത്തെ ഓണറാട്ടോ.
എന്താ
ഒന്നേ ഇരുപതാ കിലോമീറ്റർ ഓട്ടം.
ആ ഒന്ന് ഇരുപത് ഓടിക്കുന്നുണ്ട്, മൂന്നാമത്തെ ഓണർഷിപ്പില്.
ആ അപ്പള അപ്പളാ താരീക്ക് കാര്യം.
അതാറുണ്ട്.
ഒന്നേ ഇരുപത് ഓട്ടം, മൂന്നാമത്തെ ഓണർഷിപ്പ്, പിന്നെ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി.
ആ ആ വണ്ടി ഒന്ന് മുപ്പതാണ് ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും ചെയ്യും.
ഒന്നേ മുപ്പത് കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോൺ കയറില്ല?
ലോൺ ഇതിമീൻ ചെയ്ത് കൊടുക്കാം. അതേമാതിരി ഏകദേശം ഒരു എൺപത് റേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആളുകൾ ചെയ്ത് കൊടുക്കുക. വെറും ഒരു പത്ത് അമ്പത് റുപ്യ അറുപത് റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ.
ഡീസലിനകത്ത് മൈലേജ് കിട്ടും, പതിനെട്ട് ഇരുപത് ലെവലില് മൈലേജും കിട്ടും.
ഡീസല് ഒക്കെ സെയിം മൈലേജ് തന്നെ. ഇരുപത് സ്വിഫ്റ്റിന്റെ ഇഞ്ചിൻ വരുന്ന പണി കാര്യമൊന്നുമില്ല.
വേറെ പണികളൊന്നും ഇല്ല, ഉഷാറുണ്ട്.
കളർ മാറ്റി പിടിക്കാന്ന്
ആ അതാണ്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
Okay okay. അടുത്ത വണ്ടി സെന്നസ്റ്റിൽ കേട്ടോ, സിൽവർ കളറാണ്. ഏ കണ്ടില്ലേ?
അത് കെ സീരീസ് ആണ്. വാഗണറിന്റെ ഇഞ്ച് തന്നെ മൈലേജിലെ വണ്ടിയാണ്.
മൈലേജ് രാജാവാണ് ഇപ്പോ.
അതെ.
ആ എത്ര മോഡലുണ്ട്?
ഇത് ഇത് രണ്ടായിരത്തി പത്താണ്.
ഏ പത്ത് മോഡലാണ്.
അറുപത്തി ഏഴ് ഓടിയ സെക്കൻഡ് ഓണർ.
ആകെ എത്ര ഓടിയിട്ടുള്ളൂ?
ആകെ അറുപത്തി ഏഴ് ഓടിയ, ബാക്ക് വൈപ്പർ കാര്യം, നാല് ഡോർ വിൻഡോ, സെൻട്രൽ ലോക്ക് ഒക്കെ വരുന്ന വണ്ടിയാണ്.
അപ്പൊ വി എക്സ് I ആണ്.
V X I.
Okay, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
തട്ടുമുട്ട് റീപ്ലേസും കാര്യമൊന്നുമില്ല. ഹിസ്റ്ററി ഒക്കെ കറക്റ്റ് ഇല്ല വണ്ടി കേട്ടോ. അറുപത്തേഴ് ഓടിയ ഹിസ്റ്ററിയില്ല വണ്ടി, Low kilometre.
ഏ കറക്റ്റ് സ്ഥലമുള്ള ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? Fancy number ഉണ്ടോ?
നമുക്ക് ഫാൻസി നമ്പർ ഇല്ല.
അല്ല, തൊണ്ണൂറ്റി മൂന്ന് പതിനാറാണ് നമ്പർ ഉണ്ടല്ലേ?
അതെ.
എത്ര വായിക്കണം എന്നാല്?
ഇത് നമുക്ക് ഒന്ന് അറുപത്തഞ്ച് കഴിക്കണേ. എന്തായാലും അഞ്ചു റുപ്യ പോ തെറിച്ചിക്കണ കൊടുക്കും.
ഒന്ന് അറുപത്തഞ്ച് അഞ്ച് ആണ് ഒഴിവാക്കി കൊടുക്കും. ഒന്ന് അറുപതിനാണ് കൊടുക്കും.
അഞ്ച് ഒഴിവാക്കി അറുപതിന് ഫൈനലാക്കി കൊടുക്കാം.
കൊടുക്ക.
അതെ.
ലോൺ എത്ര കയറും?
ലോണ് ഇതിമാര് ഉറുപ്പ്യന്റെ അടുത്തൊക്കെ എങ്ങനെയാലും മേലക്കും ചെയ്യും.
ഏഹ് ഉറുപ്പ്യേനെ അടുത്തല്ലേ, ഉറുപ്പ്യേനെ മേലെ കയറ്റി കൊടുക്കുക. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. ബാങ്ക് ലോൺ കയറുന്നത് ഏഹ് ചെയ്ത് കൊടുക്കാമല്ലോ.
ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
അങ്ങനെ പത്തമ്പത് റുപ്യ ഇറക്കാം.
ചിലപ്പോ ഒന്നേകാലിനൊക്കെ ചിലപ്പോ ട്രാക്ക് ഉണ്ടെങ്കിൽ കയറും.
ഏഹ് മാക്സിമം കയറും. ഒരു പത്ത് മുപ്പത് റുപ്യ ഇറക്കിയാൽ മതി.
അതെ അതെ.
പൊളി പറ്റല്ലേ?
വിളി വരട്ടെ, അതിനനുസരിച്ചൊക്കെ നോക്കാം.
അതാണ്. എത്ര മൈലേജ് കിട്ടും പെട്രോള്?
വണ്ടി ആദ്യം വന്നാൽ കാണട്ടെ, ഓല് ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി ഓക്കെ എന്ന് പറയാം.
നോക്കി എടുത്താൽ മതി,
ആ നോക്കി ആധാർ കാർഡ് തരിക, കോപ്പി തരിക, കണ്ടേ കാണിച്ചു കൊടുക്കുക. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓലെ അഡ്വാൻസ് തരിക, നോക്കുക, ആ പരിപാടി ചെയ്യാം.
എടുക്കുക, അത്രേ ഉള്ളു. എടുക്കല്ലേ? മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് വാഗണറിന്റെ മൈലേജ് പതിനാറ് പതിനേഴ്.
പതിനെട്ടാ ലെവല് കിട്ടുമല്ലോ അല്ലേ?
ആ പതിനേഴ്. അതെ അതെ.
ഓ സെയിം തന്നെ ആണല്ലോ അല്ലേ?
അതേ ഇഞ്ചിൻ തന്നെ, കെ സീരീസ് അല്ലേ, ഒക്കെ അടിപൊളി.
സീറ്റാറൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഉണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ ആണ്.
അതെ, ഇത് രണ്ടായിരത്തി ഒമ്പത് പത്ത് റൈസർ, ഇരുപത്തഞ്ചിലാ പേപ്പറും കാര്യമൊക്കെ വരുന്നത്.
എങ്ങനെയില്ലേ വരുന്നുണ്ട്?
അതെ, L X I A സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വരുന്ന നല്ല അടിപൊളി സീറ്റാറ് കാര്യം, ടയറൊക്കെ പുത്തൻ ടയറൊക്കെ ഉണ്ട്.
L X I L വരുന്നുണ്ട്. നല്ല വൃത്തിലുണ്ട്. കരിമ്പുത്തൻ ടയറുണ്ട് ഫ്രണ്ടില്, ബാക്കിൽ ആവറേജ് ഉണ്ട്.
അതെ, ആവറേജ്.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എല്ലാം കൊണ്ട് ഉഷാറുണ്ട്.
ആ ഒക്കെ സാർ, ഒക്കെ എല്ലാം കൊണ്ട് സാർ. ഇരുപത്തഞ്ചില് പേപ്പർ തന്നെ ഒന്നേ പത്ത് ചോദ്യം.
ഒരു ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്.
എൽ എക്സ് I കേട്ടോ, രണ്ടായിരത്തി ഒമ്പത് പത്ത് റൈസർ.
എൽ എക്സ് ഐ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ നോക്കാം, എന്നാണ് നോക്കിയിട്ട് പറഞ്ഞു.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം. ഓണർഷിപ്പ് എത്രയാണ് കൊടുക്കുന്നല്ലേ നിലവിലുള്ളത്?
ഓണർഷിപ്പ് രണ്ടാണ്,
റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാ. കിലോമീറ്റർ വേണമെങ്കിൽ ജാവീതിയിൽ നോക്കണം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ ഓണർഷിപ്പ് ഒക്കെ വേണമെങ്കിൽ ഇതിൽ തന്നെ നോക്കാം. ഇത് രണ്ടല്ല മൂന്നാട്ടോ ഓണർ.
മൂന്നാമത്തെ ഓണർഷിപ്പ് വരുന്നില്ലേ?
അതെ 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 കറക്റ്റ്.
നമ്മള് കറക്റ്റ് പറഞ്ഞുതരും. നമ്മള് കൊറേ വണ്ടി ഉണ്ടാവുമ്പോഴാണ് പറയണ്ടല്ലേ?
ഈ അതെ, ഈ വെയിലത്താവുമ്പോ ഒക്കെ പാടേ, വെയിലത്താവുമ്പോ തല ഉണ്ണായിട്ടാ ഒക്കെ അറിയാത്ത.
ആ ഓക്കെ. ആ ഓക്കെ.
ഇപ്പൊ കറക്റ്റ് വിളിക്കണവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാം.
എന്താ
റീപ്ലേസും കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി ആണ്. ഇഞ്ചിനും കാര്യമൊക്കെ ഗ്യാരണ്ടിയാണ്.
എല്ലാം ഉഷാറാണല്ലേ?
അതെ അതെ, വല്ല എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കും.
ഒരു ലക്ഷത്തി പത്തായിരം ചോദിച്ചാലും കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോണ് നമുക്ക് മാക്സിമം ഒരു എൺപത് റേഞ്ചിൽ ലോൺ കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ? ഫുൾ പക്ക വണ്ടി.
പക്ക വണ്ടി.
ഓക്കെ,
മോഡൽ ഒമ്പതിൻ്റെ എസ് എൽ ആവുകൊണ്ട് ലോണ് ബാങ്ക് ലോൺ തന്നെ Bank loan.
ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ? അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റിലെ ഡീസലാണ്.
വീറ്റ് ഡീസൽ, മൈലേജിന്റെ കൊട്ട, മൈലേജിന്റെ കൊട്ടേക്കാരം.
എങ്ങണ്ടില്ലേ? ഒട്ടകം, മൈലേജിന്റെ ഒട്ടകം, കൊട്ട കൊട്ട.
കൊട്ട കൊട്ട കൊട്ട.
ആ ഓക്കെ. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടോ.
ആ
ഇഞ്ചൻ പണിയൊക്കെ ഫുള്ള് ഗ്യാരണ്ടി എടുത്ത, ഇഞ്ചിന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയാണ്. പത്ത് പത്ത് മുപ്പത്തില്ലാ റുപ്യ ഇഞ്ചൻ പണിയൊക്കെ എടുത്ത പാർട്ടി എടുത്ത, നമ്മളെടുത്തല്ല, എടുത്ത ബില്ലും കാര്യമൊക്കെ ഉണ്ട്.
ഇഞ്ചിന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ആ ഒക്കെ ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒക്കെ ഒക്കെ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ആ ആ
രണ്ടാമത്തെ ഓണറാണ്. രണ്ടാ മൂന്നാ ഓണർ നോക്കണം.
ആ
പിന്നെ ഇഞ്ചനൊക്കെ പക്ക പറഞ്ഞു കൊടുക്കാം. ഒന്നേകാല് ചോദിക്കൊണ്ട് കീപ്പട്ട് പൊട്ടിച്ച് കൊടുക്കാം.
ആ കൊടുക്കാറല്ലേ?
അതെ, ധൈര്യമായിട്ട് പറഞ്ഞു, ഗ്യാരണ്ടി പറഞ്ഞു
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ചോദിക്കണം.
എന്തായാലും കുറച്ച് കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് മാക്സിമം എത്ര കിട്ടാ ചോദിച്ചു നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ഡീസൽ ഇരുപതിന്റെ നെറുക്ക് ഗ്യാരണ്ടി മൈലേജ് മൈലേജ്.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്. എങ്ങനെയില്ലേ?
സ്വിഫ്റ്റ് ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഡി I വണ്ടി കേട്ടോ.
പതിനാല് മോഡൽ ഡി
പതിനാല് ഡിസംബർ ലാസ്റ്റ് വണ്ടി കേട്ടോ.
പതിനഞ്ച് എത്തും.
പതിനഞ്ചൊക്കെ എത്തിയിട്ടില്ല, മണിക്കൂറിന്റെ കമ്മി.
ആ മണിക്കൂറിന് കമ്മിയാണ്. പതിനാല് മണി നിൽക്കുകയാണല്ലേ?
പതിനാലിന് വി ഡി I ആണ്.
ഓക്കെ. വീഡിയോ ആണ്, ഡീസൽ വണ്ടിയാണ്.
ഒന്ന് കിലോമീറ്റർ ഒന്ന് ഇരുപത് കറക്റ്റ് ഹിസ്റ്ററി ഇല്ല വണ്ടി കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങള് കറക്റ്റ് കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
കമ്പനി സർവീസില്ല വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കോളും നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്നാണ്. അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും കേട്ടോ.
നാല് മുപ്പത് ചോദിക്കുന്നുണ്ട്.
നാല് ലക്ഷത്തി മുപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
അതെ, കുറച്ചിട്ട് കൊടുക്കാം.
അത് കുറച്ചിട്ടാണ് കൊടുക്കും.
മൂന്നേ മുക്കാൽ ലോൺ കൊടുക്കാം വണ്ടികൾക്ക്.
ആ മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഏഹ് എന്തായാലും ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ഇറക്കാം.
അതെ അതെ, പ്രൊഫൈൽ നോക്കിയിട്ട് അതിനനുസരിച്ച് മട്ടം പോലെ ചെയ്യാം.
പ്രൊഫൈൽ നോക്കിട്ട് മാക്സിമം ചെയ്യാലല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസല് സ്വിഫ്റ്റുകളൊക്കെ ഇനി മൈലേജ് ഇരുപതിന്.
ഇരുപത് തന്നെ.
അതെ, പറയാൻ.
അത്ര നമ്മൾ പറയാൻ പറ്റുള്ളൂ. വീഡിയോ ആണ്, മൈലേജ് ഇല്ലേ?
അതെ അതെ അതെ, വേറെ പണിയും കാര്യമൊന്നുമില്ല.
ഓക്കെ. വേറെ പണികളൊന്നും ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ല.
റീപ്ലേസ് ഹിസ്റ്ററിയിലാണ്.
ഫുള്ള് പക്ക ഉണ്ടല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്, ബ്ലൂ കളർ ആണ്. ഈ ഷോറൂമിൽ അവസാനത്തെ സ്വിഫ്റ്റ് ആണ് ഇതിലെ.
ആ, അതെ, നേരെ ഓപ്പോസിറ്റ് പോവാ നമുക്ക്.
ഇനി അടുത്ത ഷോറൂമിൽ വേറെ ഉണ്ട്. ആ അതാണ്. അപ്പൊ ഇതാ
ഇത് ചെറിയ റീപ്ലേസിലെ വണ്ടിയാ, ഫുൾ ഓൺ വണ്ടികൾക്ക് കൊടുക്കാം.
കൊടുക്കാം. റീപ്ലേസ് വണ്ടിയാണ്.
ഡീസൽ ഡീസലാണ്.
ആ മോഡല്
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് എൺപതിനായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആറേ മുക്കാൽ I D ഉണ്ട്. ആറേ മുക്കാല് ആറര ഒക്കെ ലോൺ കിട്ടും. ഇത് ആറ് നാപ്പതാ ചോദിക്കണേ.
ആറ് നാപ്പത് ചോദിച്ചാണ്ട് ഫുൾ ലോണിൽ കൊടുക്കും ചെയ്യാം.
അപ്പോ ലോണ് നമുക്ക് ഇതിന്റെ പുറത്ത് ഏറെ കൊടുക്കാം.
പൈസ കൊടുക്കാം.
ആ
ഏ ഈ ആറിന് ചോദിച്ചാണ്ട് നമുക്ക് പൈസ പിന്നെ കൊടുക്കാം. ഒരു അമ്പതിനായിരം ഒരു ലക്ഷം ഒക്കെ വേറെ തരും ചെയ്യും. ക്യാഷ് ബാക്കിലുള്ള വണ്ടിയാണല്ലേ?
അതായത് ഇത് ആറ് എഴുപത് ആറ് എൺപതൊക്കെ ലോൺ തരും.
ലോൺ കയറും ചെയ്യുമല്ലോ അല്ലേ?
പക്ഷെ ഇത് ഇവിടെ തരേണ്ട ആറ് നാല്പതുള്ളൂ.
അത്ര ഉള്ളൂ അല്ലേ?
ആ അത്ര.
നാപ്പതിനായിരം അമ്പതിനായിരം നിങ്ങൾക്ക് തരും.
ഡീസൽ കേട്ടോ, വി ഡി ഐ വണ്ടി, പെട്രോൾ അല്ല.
ആ പത്ത് മോളിലാണ്, ഡീസൽ വണ്ടിയാണ്.
പത്തൊമ്പത് മോഡല് സിംഗിൾ ഓണർ എൺപതിനായിരം കിലോമീറ്റർ ഓട്ടം ഡീസൽ വണ്ടി.
റീപ്ലേസ് എന്തൊക്കെയാണ് പറഞ്ഞത്?
റീപ്രൈസ് ഇത് എന്താ വെച്ചാല് ബാക്ക് ചെറിയ തട്ടട്ടിയ വണ്ടിയാണ്.
ബാക്ക് ഭാഗം ഡിക്കി ആ ഭാഗം പണിയെടുത്താണ്.
ആ ഡിക്കി അവിടെ പണിയിട്ട് ഫ്രണ്ടേജ് ഇല്ല, അപ്രോണ് കാര്യമൊന്നുമില്ല.
ഫ്രണ്ടേജ് ഉണ്ടോ? മെയിൻ ഗ്ലാസോ?
ഇത് പാർട്ടി പാർക്കിംഗ് സൈഡിന് ഇട്ടാണ്.
പാർക്കിംഗ് സൈഡ് വണ്ടിയാണ്.
ചെറിയ പണിയെടുത്ത വണ്ടിയാന്ന് പറഞ്ഞാണ്. ഇനി കറക്റ്റ് വേണമെങ്കിൽ അവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ഹിസ്റ്ററിയും കാര്യമൊക്കെ എടുത്ത് നോക്കാം.
ആ ആ ഇഷ്ടം നോക്കാം, ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് എടുക്കാം.
കേൽപ്പത്തില് കേൽപ്പത്തില് ഡീസൽ കേൽപ്പത്ത് ബി സി എഴുപത്തൊമ്പത് പത്തൊമ്പത്.
ആ ആ പാർക്കിംഗ് സൈഡിൽ വണ്ടിയാണ്, ചെക്ക് ചെയ്തെടുത്തോളൂ.
നമ്മളെ വണ്ടിയല്ല, നമ്മളിങ്ങനെ നമ്മള് റീപ്ലേസ് ഇല്ല ഇല്ല വല്ലാ എടുക്കലില്ല. അപ്പൊ ഇവിടെ കൊടുന്ന് നിർത്തിക്കളി നമുക്ക് വിൽക്കാം.
ഇല്ല, ഓക്കെ.
പിന്നെ ഫുൾ ഓണിന്റെ കുറെ ആള് ചോദിക്കണാവുകൊണ്ട് അങ്ങനത്തെ കൊടുക്കണമെങ്കിൽ കൊടുക്കാതെ.
അങ്ങനത്തെ കൊടുക്കും ചെയ്യാലല്ലേ? അത് നമ്മൾ കറക്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടാണ് തരുന്നത്. ഡിക്കിന്റെ ഭാഗമാണ് പണിയെടുത്ത് കണ്ട് ഫ്രണ്ടേജ് ഒരു കംപ്ലൈന്റും ഇല്ല.
അതാ പറഞ്ഞിട്ട് ഇതിക്ക് ഫ്രണ്ട് അപ്രോണ് കാര്യമൊന്നും പൊട്ടിച്ചിട്ടില്ല.
ഓക്കെ. ഈ വണ്ടിന്റെ പുറമെ പൈസയുടെ പുറമെ ഒരു അമ്പതിനായിരം നിങ്ങൾക്ക് തരും. ക്യാഷ് ബാക്ക് ഉള്ള വണ്ടിയാണല്ലേ?
ക്യാഷ് അതെ അതെ അതെ.
അതാണ്
ഇത് ആറ് തൊണ്ണൂറ് വരെ I D ബില്ലാണ് മാക്സിമം കിട്ടും.
I D ഉള്ള. അപ്പൊ ലോൺ മാക്സിമം കയറി ചെയ്യും. ഓക്കെ. ചെറിയ വിലക്ക് നല്ല അടിപൊളി വാഗണർ ഓൾഡ് മോഡല് ഏണ്ടില്ലേ?
ഗോൾഡ് ആണ്.
എന്ത്
ഇത് രണ്ടായിരത്തി പത്ത് V X I
ഏ പത്ത് model V X I full option വണ്ടി.
second ഫുൾ ഓപ്ഷൻ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് മൂന്ന് കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ നല്ല നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ high quality full quality correct ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
Full quality high quality. അതെ അതെ അതെ.
കിലോ തട്ടുമുട്ടൊന്നും
തട്ടുമുട്ട് കാര്യമൊന്നുമില്ല. സെക്കൻഡ് ഓണർ ആയിട്ടുള്ള ഒന്നേ മൂന്ന് ഓട്ടൊക്കെ നല്ല ബോഡി ഷേപ്പില്ല, റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത നല്ല വൃത്തി അടിപൊളി വണ്ടിയാ.
വൃത്തിയുള്ള വണ്ടിയാണ്. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഇത് എത്ര കൊടുക്കാം?
വി എക്സ് I ആട്ടോ.
ആ
ഇത് നമുക്ക് ഒന്ന് അമ്പത്തഞ്ച് അമ്പത്തി എട്ടൊക്കെ ഒരു ഒന്ന് അമ്പത്തഞ്ച് ഫൈനൽ കിട്ടിയാൽ നമുക്ക്.
അമ്പത്തൊമ്പത് കൊടുക്കാം.
അതെ
ഒരു ലക്ഷത്തി അമ്പത്തി എട്ടായിരം ചോദിച്ചാണ്ട് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക്.
അതെ ഫൈനൽ കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ ഉണ്ടാവില്ല, നോക്കാം നമുക്കല്ലേ?
ഇനി എന്തായാലും നമുക്ക് നോക്കി ആ ചെറുതായിട്ടൊക്കെ വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല, ലോൺ ചെയ്ത് കൊടുക്കും.
ഉണ്ടാവില്ല. ലോൺ കയറില്ല ചുമ്മാ? എത്ര കയറും?
നമുക്ക് ഒരു ഒന്നേകാല് ഉറുപ്പ്യ ഒന്നേകാല് മാക്സിമം ലോൺ ചെയ്തു മുപ്പത് റുപ്യ.
ഏ മാക്സിമം ലോൺ കയറും. ഒരു പത്തിരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യൊക്കെ നമുക്ക് വാഗണർ ഇറക്കാം.
അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനഞ്ച് പതിനാറ്.
എന്തായാലും കിട്ടും.
അതെ അതെ, ധൈര്യമായിട്ട് പറഞ്ഞു.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അതാണ്. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ I twenty ആണ് അല്ലേ?
I twenty രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ കേട്ടോ.
പന്ത്രണ്ട് മോഡല് ഡീസലാണ്.
അതെ.
ഓപ്ഷൻ ഏതാ?
ഓപ്ഷന് ഇത് Magna, new new shape new shape വണ്ടിയാണ്, ഡീസലാട്ടോ.
Magna full option അല്ല, middle option ആണല്ലേ? ന്യൂ ഷേപ്പ് ആണല്ലേ? ഡീസലാണ്. ടയറൊക്കെ അല്ല, കരിമ്പത്തെ ടയർ ഉണ്ടല്ലോ.
ടയറൊക്കെ കരിമ്പത്തൻ ടയർ നാലുണ്ട്. ഒന്നേ മുപ്പത്തിലാനം കിലോമീറ്റർ ഓട്ടം, മൂന്നാമത്തെ ഓണർ.
ഓ ഓണർഷിപ്പ് ആണ്.
അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
രണ്ട് അറുപത് ചോദിക്കണത്.
ഏ രണ്ട് ലക്ഷത്തി അറുപതിനായിരം ചോദിച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
രണ്ട് ലക്ഷത്തി അറുപത്. ന്യൂ മോഡൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ I twenty കൊടുക്കട്ടോ.
എന്തേ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് രണ്ട് രൂപ എങ്ങനെയായാലും ചെയ്തു കൊടുക്കാം.
ഏ മാക്സിമം കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മാക്സിമം ചെയ്തു പറഞ്ഞോളൂ.
എടുക്കുന്ന വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, പുറത്തിട്ടുകൊണ്ട് ചെറിയ പൊടി ഉണ്ട്. വാഷ് ചെയ്ത വാഷ് ചെയ്താ കൊടുക്കാം.
കേക്ക് കുട്ടപ്പനാക്കിട്ടാണ് കൊടുത്തു നമ്മളല്ലേ. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപത് കിലോമീറ്റർ ഗ്യാരണ്ടി.
എന്തായാലും കിട്ടും.
ആ,
ആ അടുത്ത വണ്ടി ചെറിയ വിലക്ക് നാനോ. ഏണ്ടില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വണ്ടിയാണ്. പതിനൊന്ന് മോഡൽ പന്ത്രണ്ട്.
പതിനൊന്ന് മോഡല് പന്ത്രണ്ട് രജിസ്ട്രേഷനില്
അതെ, എ സി ഒക്കെ അല്ലേ വരുന്ന വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എ സിയുള്ള വണ്ടിയാണ്.
അതെ, പവർ സ്റ്റാരിങ് വിൻഡോ ഉണ്ട്.
പവർ സ്റ്റാരിങ് മിനിറ്റൊന്നും വരില്ലല്ലോ.
അല്ല, വിൻഡോ അല്ല, പവർ സ്റ്റാരിങ് ഇല്ല, എ സി മാത്രം.
ഓ എ സി മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ കറക്റ്റ് വേണമെങ്കിൽ ഒരൊറ്റ മിനിറ്റ്, ചാവി കയ്യിലുണ്ട്.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
എൺപത് ഓട്ടോ.
എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കൊണ്ട് ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് പറഞ്ഞ് നോക്കാം, സെക്കൻഡ് തോന്നുന്നു. കറക്റ്റ് വേണമെങ്കിൽ നോക്കാം.
നോണ്ടല്ലേ? ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
റീപ്ലേസും കാര്യമൊന്നുമില്ല.
എത്ര ചോദിക്കണ്ടേ?
ഇത് നാൽപ്പത്തേഴ് റുപ്യ, നാൽപ്പത്തേഴ് കുറച്ച് കൊടുക്കാം.
നാപ്പത്തി ഏഴായിരം. എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കാര്യങ്ങളെങ്ങനെ?
ലോൺ ഇതിമേ സെറ്റ് ലോൺ പകുതിയൊക്കെ കൊടുക്കാം. ഇവിടെ മലപ്പുറം ജില്ലയിലാണ് കൊടുക്കാം.
ഏ എന്തായാലും കൊടുക്കാം. എന്തായാലും ഒരു പത്ത് ഇരുപത് റുപ്യക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ, വേറെ പണിയും കാര്യമൊന്നുമില്ല.
വേറെ പണികളൊന്നും ചെയ്യല. ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ഒമ്നി.
ഒമ്നി ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്.
ഞാനില്ലേ എന്റെ ഏ പന്ത്രണ്ട് മോളാണ് ഇവിടെ വന്നിട്ടുള്ളൂ അല്ലേ?
അതെ, ഇപ്പൊ വന്നിട്ടുള്ളൂ. ഇനി ഒന്ന് ചെറിയ ഒന്ന് ടച്ചിങ് പരിപാടി പോളിഷൊക്കെ ചെയ്യാണ്ട്.
ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാണ്ട് ചെയ്യാണ്ട്
അതിപ്പോ നമ്മൾ കേക്കിട്ട് മുടിച്ചിട്ടൊന്നുമില്ല, ഇപ്പൊ എടുത്ത് വരുന്ന വരവാ.
ചൂടപ്പം പോലെ വന്ന സാധനമാണല്ലേ
ഇനി പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടി ഇപ്പൊ വരുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് എത്തും.
വരുന്നുണ്ട്. വൈക്കലെത്തിയിട്ടുള്ളൂ, എത്തൂലേ?
പോളിഷിലാണ്.
ആ പറ്റാൻ നമുക്ക് ചെയ്തോ ചെയ്യും ചെയ്യാ ചെയ്യും ചെയ്യാ വിളിച്ചാ മതിയല്ലോ അല്ലേ?
പറ്റാണെങ്കിൽ ഇതിൽ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഓലെ ബോട്ടം വിട്ടു. അതെ അതെ.
ഇത് കിലോമീറ്റർ ഓടിക്കണ്ട്.
ഇത് കിലോമീറ്റർ ഇപ്പൊ ഞാൻ നോക്കിയിട്ടില്ല, ഒന്നിന്റെ താഴത്തേക്ക് ഓടിയിട്ടുള്ളൂ.
ആ ഓടിക്കണ്ട്.
ആ, കറക്റ്റ്.
ഓണർഷിപ്പിന് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
തട്ടുമുട്ട് റീപ്ലേസ് ഉണ്ടോ?
തട്ടുമുട്ട് കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ഇത് ഒന്ന് ഏതോ ഒന്ന് എട്ട് സീറ്റാണ്.
എട്ട് സീറ്റ് വണ്ടി വരുന്നില്ല ഓമ്നി. ആ ഇത് എട്ട് സീറ്റാണ്.
ഇത് എൺപതിനായിരം ഓടിക്കണം കേട്ടോ.
എൺപതിനായിരം അല്ലേ?
എൺപത് എൺപത് ഓട്ടം എൺപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
എൺപതിനായിരം ഓടിക്കുന്നുണ്ട്. എട്ട് സീറ്റാണല്ലേ?
എട്ട് സീറ്റ് ആണ്.
രണ്ട് സൈഡില്.
നോക്കണം, കറക്റ്റ് വേണമെങ്കിൽ ഇതിൽ പേപ്പർ ഉണ്ട്, നമുക്ക് നോക്കാം.
ആണോ? ഇത് സീറ്റ് ഉണ്ട്, അതുകൊണ്ട് ചെയ്യാലല്ലേ?
സീറ്റ് പലമാതിരും ചെയ്യും ആൾക്കാർ. ആ, അത് നമുക്ക് നോക്കാം.
ഓക്കെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലല്ലേ?
ഇതിൽ തന്നെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കേ. നമുക്കിപ്പോ എന്ത് എത്ര സീറ്റ്? അഞ്ച് സീറ്റ് കേട്ടോ.
അഞ്ച് സീറ്റ് ആണല്ലേ? ഫൈവ് സീറ്റ് ആണല്ലേ?
അതെ അതെ, ഫൈവ് സീറ്റാണ്.
പക്ഷെ എട്ട് സീറ്റ് ചെയ്തുകൊണത്.
ആ, വണ്ടികൾക്ക് എട്ട് ആക്കി ഇരുന്നു.
ആ അങ്ങനെ പോകാ,
ഇനി എട്ട് സീറ്റ് വേറെ വരുന്നുണ്ട് രണ്ടായിരത്തി പതിനൊന്ന് വേണമെങ്കിൽ.
അത് അങ്ങനെ കൊടുക്കാലല്ലേ?
ആ വണ്ടികൾക്ക് അത് കൊടുക്കാം. ഇത് ഫൈവ് സീറ്റാണ്, എട്ട് സീറ്റായിട്ട് ഇരുന്ന് പോവാം, ചെയ്തു പോവാം.
ചെയ്ത് ചെയ്തുകൊണു. എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഒന്ന് നാപ്പത്തഞ്ച്, പന്ത്രണ്ട് മോഡൽ കേട്ടോ.
ചോദിക്കണ്ടേ പന്ത്രണ്ട് പോളോ ലക്ഷം നാപ്പത്തി അയ്യായിരം റുപ്യ കുറച്ച് കൊടുക്കും.
പന്ത്രണ്ട് മോഡൽ ഒന്ന് നാപ്പത്തഞ്ചാ ചോദിക്കണേ. എവിടെയും ചോദിച്ചോട്ടെ, കുറച്ച് കൊടുക്കും.
അന്വേഷിച്ചിട്ട് പോന്നോളി.
അന്വേഷിച്ച് പോന്നാളി.
അതാണ് ആ അതാണ്.
ഒമിനിയാണ്, റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
ലോൺ എത്ര കയറും?
വൃത്തിയാക്കി നല്ല ടയറും കാര്യമൊക്കെ ഫുൾ ടയറുകളുണ്ട് കേട്ടോ.
ആ ഫുൾ കട്ട ടയർ ഉണ്ട്. ഒന്ന് വൃത്തിയായി കുട്ടപ്പനാക്കി തരും.
ഒന്ന് വൃത്തിയാക്കി നമ്മൾ ചെയ്ത് കൊടുക്കും ഈ വിലയിൽ ഒന്ന് നാൽപ്പത്.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഉറുപ്പ്യ എങ്ങനെയായാലും കൊടുക്കാം, മാക്സിമം ധൈര്യമായിട്ട് കൊടുക്കാം.
മാക്സിമം കയറും, ധൈര്യമായിട്ട് പറയാം.
ഓക്കെ.
അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ആണ്, ഗ്രേ കളർ.
ഓട്ടോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ലാസ്റ്റ് പന്ത്രണ്ടാം മാസം വണ്ടി കേട്ടോ.
ഞങ്ങളില്ലേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഏതാ V X I വീഡിയോ full load
സെഡ് എക്സ് I ഏറ്റവും full button starting alloy wheel back wiper ഒക്കെ വരുന്ന പതിനാലായിരം ഓടിയ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഓ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
പതിനാല് ഓടിയ ഓട്ടോമാറ്റിക് ആട്ടോ. ബട്ടൺ സ്റ്റാർട്ട് അതെ
Okay. Company history showroom condition വണ്ടി അല്ലേ?
കമ്പനി ഒക്കെ ഒക്കെ ഹിസ്റ്ററി ഒക്കെ അല്ലേ വണ്ടി.
എത്ര ചോദിക്കുന്നുണ്ട്?
നമുക്ക് എട്ട് നാൽപ്പത്
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പന്ത്രണ്ടാം മാസം Z X I plus automatic button starting പതിനാലായിരം ഓടിയ വണ്ടി.
ഓക്കെ.
ഇനി മോഡൽ പറഞ്ഞാൽ വാഗണർ ഇരുപത്തി ജില്ലാനോടിയ വാഗണർ ഓട്ടോമാറ്റിക് ഉണ്ട്.
ഒക്കെ വേറെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്.
ഇതിപ്പോ ലോൺ എത്ര കയറും? ഫുള്ളാ കയറുമോ?
ഇതിമേ ഏകദേശം ഒരു എട്ട് റുപ്യന്റെ റേഞ്ചിൽ എട്ട് എട്ടേക്കാലൊക്കെ ഏകദേശം ഫുൾ ഓൺ തന്നെയാണ്.
ഫുള്ളാ കയറും.
ഫുൾ ഓൺ വണ്ടികൾക്ക് തരാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ആ വണ്ടി അല്ലേ?
കുറഞ്ഞ കിലോമീറ്റർ കിലോമീറ്റർ ഓട്ടം. അതെ, പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കൊക്കെയാണ് നല്ല.
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടാകാം. ഇത് ഫ്യൂൽ തരണ്ടേ?
അതെ ഓട്ടം. പെട്രോള് മൈലേജ് ഇതിൽ തന്നെ കാണിക്കും പോകുമ്പോ ആ ആ റേഞ്ചിലൊക്കെ.
എത്ര മൈലേജ് കിട്ടും? പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിനാല് മോഡൽ
കണ്ടില്ലേ? പതിനാല് model V D I kilometre
V D I kilometre ഒന്ന് എട്ട് സെക്കൻഡ് ഓണർ. അതെ അതെ.
ഓടിക്കണ്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ അതിലുള്ളത്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസും കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു.
ഓക്കെ. എത്ര ചോദിക്കുന്നുണ്ട്?
നാല് റുപ്യക്ക് നാല് ലക്ഷം കുറച്ച് കൊടുക്കാം നമുക്ക്.
നാല് ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും. ലോൺ എങ്ങനെ?
ലോണ് മാക്സിമം മൂന്നര ലോണും കൊടുക്കാം.
ഏ മാക്സിമം ലോൺ ഉണ്ട്.
അതെ അതെ.
അമ്പതിനായിരം മുടക്കില് സ്വിഫ്റ്റ് ഡിസയർ കൊണ്ടാകാം.
Swift Dzire diesel V D I sedan type വണ്ടി കേട്ടോ.
അതും diesel വണ്ടി. സീറ്റുകാർക്കെല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ? ഉഷാർ വണ്ടില്ലേ?
അതെ അതെ.
എന്തായാലും ഒരു പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി ലീവ് കേട്ടോ. എറ്റിയോസ് ലിവ് ആണ്. ഡുവൽ ടോൺ കളറ് ചെയ്തതാണ് ചെയ്താണല്ലേ?
ചെയ്താ ഇത് റീവണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ന്യൂ ടൈപ്പ് ആക്കിയതാണ്.
ആ
ബ്ലാക്കും വൈറ്റും ഒക്കെ അടിച്ച് അതെ ചെയ്താണ്.
വൈറ്റ് ആൻഡ് ബ്ലാക്ക് ചെയ്താണല്ലേ? ജി ഡി ഒക്കെ ഓപ്ഷൻ വരുന്നുണ്ട്.
G D model.
Okay. Kilometre കാര്യങ്ങള്
കിലോമീറ്റർ ഒന്ന് സംതിങ് ഒന്ന് ഇരുപതോ അങ്ങനെ എന്തോ ഓട്ടമുണ്ട്.
ഓടി ജെനുവിനിറ്റി നമ്മൾ പറയില്ല.
സെക്കൻഡ് ആ ഹിസ്റ്ററി കറക്റ്റ് പറയാൻ പറ്റുമോ? റീ ആവുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ ഓണറാണ്.
ആ അങ്ങനെ പറയാൻ പറ്റില്ല. ആ
ന്യൂ ടൈപ്പ് ഒക്കെ ആക്കിയ റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല. മെയിൻ ഗ്ലാസ്സുമ്മേ ചെറിയ കടിച്ചിലുണ്ട്, പൊട്ട് ചെറുതായിട്ടുണ്ട്.
പൊട്ടുണ്ടല്ലേ? ഓക്കെ. സീറ്റുകാരൊക്കെ ഉഷാറാണ്.
സീറ്റാറും കാര്യമൊക്കെ ഉഷാറാ. വണ്ടി ഇഞ്ചിനും കാര്യമൊക്കെ പക്ക വർക്ക്.
അലവിലൊക്കെ ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
അലവിലും അലവിലൊക്കെ ഉണ്ട്, അടിപൊളി അലവില് കാര്യമൊക്കെ ഉണ്ട്.
എത്ര ചോദിക്കണ്ട്?
നമുക്ക് നാലേകാലാ ചോദിക്കണേ, പതിനഞ്ച് മോഡൽ.
എന്തായാലും എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റ ഫുള്ളാ
മാക്സിമം ലോണും ചെയ്തു. ഫുൾ ലോൺ ഇല്ലെങ്കിൽ ഒരു പത്തമ്പത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഏ ലീവ് ഇറക്കാം.
ലീവ് ഇറക്കാം.
ഏ പത്തമ്പത് റുപ്യ ലീവ് ഇറക്കാം.
ലീവ് അതെ അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാലോ അല്ലേ? അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്. ഏറില്ലേ?
സ്വിഫ്റ്റ് ഇത് രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഐ പെട്രോൾ വണ്ടി.
ഏ പെട്രോൾ ആണ്. പതിനാറ് മോഡലല്ലേ?
പെട്രോൾ പതിനാറ് കിലോമീറ്റർ.
കിലോമീറ്റർ
ഇത് ഹിസ്റ്ററി കറക്റ്റില്ല വണ്ടിയല്ല, ബോണ്ട് റീപ്ലേസ് ഉണ്ട്.
ആ കറക്റ്റ് കമ്പനി സ്ഥിരമാണ്. ബോണ്ട് റീപ്ലേസ് ഉണ്ട് വരും.
അതെ ഉണ്ട്. ഹിസ്റ്ററി കറക്റ്റ് അല്ല, ഇപ്പൊ ഇത് ഇല്ലത് എൺപതാണ് ഉള്ളത് പറയണല്ലോ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു? അല്ല. ആ ആ അങ്ങനെയാണല്ലേ? ആ ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. പിന്നെ ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
പാർട്ടി പാർക്കിംഗ് സൈഡിന് ഇട്ടാണ്.
പാക്കാൻ സെയിലാണ് വണ്ടി.
പാർക്കിംഗ് സൈഡാണ്.
ഓക്കെ.
നാല് മുപ്പതാ ചോദിക്കുന്നത്.
എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് പാർട്ടിൻ്റെ ഇത് മാക്സിമം കുറച്ച് കിട്ടും.
കൊടുക്ക. ലോണൊക്കെ എത്ര കയറും?
ലോണ് മാക്സിമം ഒരു നാല് റുപ്യ എല്ലാവർക്കും ലോൺ ചെയ്യും.
ഏ മാക്സിമം കയറും.
മാക്സിമം സ്വിഫ്റ്റ് പതിനാറ് മോഡൽ പെട്രോൾ കേട്ടോ ഉണ്ടോ?
മുപ്പതിനായിരം റുപ്യൊക്കെ സ്വിഫ്റ്റുകൾ കൊണ്ടുപോകാം കൊണ്ടുപോകാം. ഫുൾ പക്ക വണ്ടിയില്ലേ? സീറൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി.
അത് അടിപൊളി.
വേറെ മേജർ ഒന്നും ഇല്ല. ബോണറ്റ് മാത്രമേ ഉള്ളൂ.
മേജർ ആപ്രോണ് കാര്യം അങ്ങനത്തെ ഒന്നുമില്ല.
ബോണറ്റ് മാത്രമേ ഉള്ളൂ.
അതെ, ചെറിയ ഇതുണ്ട് എന്ന് മാത്രമേ. റീപ്ലേസ്.
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. ഇതേ പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ ഒരു പതിനേഴ് പതിനാറ് മൈലേജ് ഉണ്ട്.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ കേട്ടൻ സിൽവർ കളർ അല്ലേ?
ആൾട്ടോ കേട്ടം വി എക്സ് ഐ പതിനെട്ട് മോഡൽ കേട്ടോ.
ഏ പതിനെട്ട് model V X I full option വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
കിലോമീറ്റർ കാര്യം
കിലോമീറ്റർ നോക്കാം നമുക്ക് വേണമെങ്കിൽ.
നോക്കിട്ട് പറഞ്ഞു കൊടുക്കാം. ഓണർഷിപ്പ് എത്ര ആയിക്കോണോ?
ഓണർഷിപ്പ് ഫസ്റ്റ് ആണത്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
റീപ്ലേസ് എന്ത് ചെയ്യണ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. കാരണം സിസ്റ്ററും കാര്യമൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് അല്ലേ?
മൂന്നേക്കാല് ചോദിക്കൊണ്ട് നമുക്ക് എന്തായാലും മാക്സിമം കീപ്പട്ട് ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്ക. ടയറൊക്കെ കരിമ്പുത്തൻ ടയറാണല്ലോ.
നല്ല പുത്തൻ ടയറുകൾ നാലും.
സീറ്റുകാരൊക്കെ ഉഷാറ്, എല്ലാം കൊണ്ട് ഉഷാറ്. റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
എല്ലാം റീപ്ലേസ് ഒന്നും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി കേട്ടോ.
മൂന്നേക്കാല് വെച്ചിട്ട് കുറച്ച് കൊടുക്കാം.
മൂന്നേക്കാല് വെച്ച് ഏകദേശം മാക്സിമം ലോൺ ആയിക്കാം. രണ്ടേ മുക്കാല് മൂന്നിൻ്റെ അടുത്ത് ലോണും ചെയ്യാം.
ഫുള്ളാ ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോണില്ലെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വി എക്സ് ഐ കേട്ട പതിനെട്ട് മോഡൽ കൂടി വണ്ടി.
വണ്ടി ഇറക്കാം. മോൾ വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഏകദേശം പതിനെട്ട് റേഞ്ചിൽ മൈലേജ്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആയിരം സി സിയാ വരിക വണ്ടി.
ആ okay okay,
V X I A C power steering പവറിൻ്റെ ഒക്കെ വരും.
വരുന്ന വണ്ടിയാണല്ലേ?
കമ്പനി സ്റ്റീരിയോ കാര്യമൊക്കെ വരും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.